അപ്പോൾ നമ്മളിന്നൊരു ഫുഡിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. കാരണം ഡയറ്റിൻ്റെ ഭാഗമായിട്ട്, ഡയറ്റല്ല എന്നാലും ഇതിൻ്റെ ഭാഗമായിട്ട് ഒരു ബ്രെഡ് ഓംപ്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് സിമ്പിളായിട്ട് കേട്ടോ, ഒരു കാര്യങ്ങളും ചേർക്കാണ്ട് നോർമലായിട്ട് എങ്ങനെ ഉണ്ടാക്കി കഴിക്കുക എന്ന് കാണിക്കാൻ പോവാണ്. അത് ആഡംബരങ്ങളൊന്നുമില്ല കേട്ടോ. ഒന്ന് കണ്ടാൽ നമുക്ക്.
അപ്പം തന്നെ നമ്മളൊരു ഫ്രൈ പാൻ വെക്കുക. എൻ്റെ ഒരു ചെറിയ ഫ്രൈ പാനാണ് കേട്ടോ. അപ്പോൾ ഫ്രൈ പാൻ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് എണ്ണ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. ഞാനങ്ങനെ അധികം എണ്ണ ഉപയോഗിക്കത്തില്ല. അതും വെളിച്ചെണ്ണയാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കുറച്ച് എന്നിട്ട് ഞാൻ തവ വെച്ചിട്ടിങ്ങനെ ഇളക്കി ഇങ്ങനെ സൈഡിലെല്ലാം ആക്കുക. എന്നിട്ട് ഞാനൊരു 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 3 മുട്ട ഇങ്ങനെ പൊട്ടിച്ച് ഒഴിക്കുക. സാധാരണ നിങ്ങൾ ഗ്ലാസ്സിലിട്ട് ഉള്ളി, സവോള അതൊക്കെ മുളകൊക്കെ ഇട്ടിട്ട് അടിച്ചിട്ടല്ലേ എടുക്കുന്നത്. പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യുന്നത്. 3 മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിക്കുക. 3ഓ 2ഓ നിങ്ങളുടെ ഇഷ്ടം പോലെ കേട്ടോ. 5ഓ 10ഓ എത്ര വേണേലും എടുക്കാം. ഞാനൊരു 3 എണ്ണം എടുത്തേക്കുന്നത്. 2 എണ്ണം മതിയാവും. പക്ഷേ ഞാനൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ബ്രെഡ് കുറച്ചല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ മുട്ടയുടെ ഇതൂടെ മുട്ട എത്ര വേണേലും കഴിക്കാം, നമുക്ക് പ്രശ്നമൊന്നുമില്ല. വെള്ളം മഞ്ഞ അധികം കഴിക്കാതിരുന്നാൽ മതി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് കുറച്ച് ഉപ്പ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കും. അല്ലാതെ മറ്റേ അടിച്ചിട്ടൊന്നും അല്ല ഇടുന്നത്. സാധാരണ ഉപ്പങ്ങോട്ട് കുറച്ചിട്ടിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇടും. എന്നിട്ട് ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഒരു സ്പൂൺ വെച്ചിട്ട് അതിലങ്ങ് പറ്റി പിടിപ്പിക്കും. നമ്മൾ ഈ ഗ്ലാസ്സിലിട്ട് എന്താ പറയുക ഉടയ്ക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വെച്ചിട്ട് മുകളിലിട്ട് ഉടയ്ക്കാമെങ്കിൽ എല്ലായിടത്തും ഉപ്പും പിടിക്കും, അതുപോലെ കുരുമുളകും പിടിക്കും, പിന്നെ അതുപോലെ തന്നെ എന്താ എല്ലായിടത്തും പിടിക്കുകയും ചെയ്യും. ഞാനിപ്പം മെയിനായിട്ട് ഇങ്ങനെ കുരുമുളക് അതിൽ അടിക്കത്തില്ല. കാരണം ഞാൻ ഫ്രിഡ്ജിൽ നിന്നത്തെ മുട്ടയായതുകൊണ്ട് കുരുമുളക് പൊടി നമ്മൾ ആ മുട്ട ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് മുട്ടയിടുമ്പോൾ അതിലൊഴിച്ചാലിങ്ങനെ ഇത് ഇതാകത്തില്ല, പിടിക്കത്തില്ല, അതിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും പൊതുവെ. ഞാനിങ്ങനെ എളുപ്പവഴിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതല്ല, വെറുതെ പാത്രങ്ങളെല്ലാം ആക്കുകയും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പം സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുവാണ്. ഞാൻ പെട്ടെന്ന് വേഗത്തില്ല കേട്ടോ. അപ്പം ഞാൻ എന്താണെന്നറിയാം, മുട്ടയെല്ലാം ഇങ്ങനെ ഒരു ഹോള് പോലെ ഉണ്ടാക്കിയിട്ട് അതെല്ലാം ആ മുട്ടയെല്ലാം സൈഡിലിട്ടിട്ട് അങ്ങനെ ആക്കും. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ? അപ്പം പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. 3 മുട്ടയാണ്, ചെറിയ ഫ്രൈ പാനുമാണ്. അത് എൻ്റെ ഫ്രൈ പാനല്ല, എൻ്റെ റൂമിൽ ഫ്ലാറ്റ്മേറ്റിൻ്റെയാണ്. എന്നിട്ട് 2 ബ്രെഡ് എടുത്തിട്ട് അതിൽ വെച്ചെടുക്കും. അത് ഞാൻ പറഞ്ഞില്ലേ, ഫ്രൈ പാൻ ചെറുതായതുകൊണ്ട് ബ്രെഡ് കൊണ്ട് ഫിറ്റാകുന്നില്ല. എന്നാലും കുഴപ്പമില്ല. ഇത് ബ്രൗൺ ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബ്രൗൺ ബ്രെഡാണ് നമ്മൾ കഴിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ നമുക്ക് കഴിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതിൻ്റെ വൈറ്റ് ബ്രെഡിനെക്കാട്ട് കൂടുതൽ നല്ലത് ബ്രൗൺ ബ്രെഡാണ്. നമ്മൾ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ബ്രൗൺ ബ്രെഡാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ബ്രൗൺ ബ്രെഡാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതിൽ കുറച്ചേരം ഇങ്ങനെ പിടിക്കുന്നിടം വരെ ഇങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യുക കേട്ടോ.
നല്ല ചൂടാണ്. ചൂടാകുമ്പോൾ എന്തായാലും ബ്രെഡ് ആ മുട്ടയെല്ലാം ബ്രെഡിലോട്ട് പിടിക്കും. അതുപോലെ തന്നെ സൈഡ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും പറഞ്ഞ ചെറിയ ഫ്രൈ പാൻ ആയതുകൊണ്ടാണ്. പക്ഷെ കുഴപ്പമില്ല. വലിയ ഫ്രൈ പാനാണെങ്കിൽ നമുക്ക് മുട്ട ഒന്നുകൂടി ഇച്ചിരി വീതിക്ക് കിട്ടുകയും ചെയ്യും, അങ്ങനെ വെക്കുകയും ചെയ്യും, അങ്ങനെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ മാക്സിമം സ്പൂണും ഇതും കൊണ്ടെല്ലാം കൂടെ ഒട്ടിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ഒരുവിധം ഒത്തു വന്നിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, എല്ലാം റെഡിയായി വരുന്നുണ്ട്. കുറച്ച് ചൂടാകണം കേട്ടോ. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഫ്രൈ പാനാണ്, അത് എന്റേതുമല്ല. എന്റേത് കണ്ട നിങ്ങൾ പറയും ഇതായേ ഉള്ളൂ എന്ന് ഫ്രൈ പാനുള്ളതെന്ന് ചോദിക്കും. അപ്പം ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മളതൊന്ന് അത് ഫുള്ളായിട്ട് തിരിച്ചിടുക കേട്ടോ. നല്ലോണം പിടിച്ചിട്ടുണ്ട് കണ്ടോ. തിരിച്ചിട്ടുമ്പോൾ ഇങ്ങനെ കിട്ടും. കുറച്ച് ഉള്ളി, പച്ചമുളക്, സവോള, എന്താ പറയുക, അതെല്ലാം കൂടി ഇട്ട് കുരുമുളകൊക്കെ ഇട്ട് അടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല രുചിയായിരിക്കും, നല്ലതുമായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഉപ്പും ചെറിയ കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതാണ് നല്ലത്. ഒരുപാടൊക്കെ ഇട്ടാലും പ്രശ്നം, പണിയാണ്, മെനക്കേടാണ്. ഞാൻ പെട്ടെന്നുള്ള പരിപാടിയല്ലേ ഇത്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതൊന്ന് ബ്രെഡൊന്ന് തിരിച്ചിങ്ങനെ മുകളിലോട്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെയൊക്കെ ആയി. പക്ഷേ സാധാരണ നല്ല രീതിയിൽ പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഈ മുട്ട വെളിയിലോട്ടിരിക്കുന്നൊന്നും അങ്ങനെ വരില്ല, അകത്ത് തന്നെ വരും. പക്ഷേ ഇതിപ്പം ഇങ്ങനെ വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ട് സൈഡും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട്, വൈറ്റ് ബ്രെഡാണ് ഒന്നുകൂടെ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കി കഴിക്കാം, നല്ല രുചിയാണ് കേട്ടോ. നിങ്ങൾ പറയുന്നതിൻ്റെ ഒട്ടൊന്നുമല്ല. ബ്രൗൺ ബ്രെഡ് ആകുമ്പോൾ അതിൻ്റേതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. ഞാനിപ്പോൾ നമുക്ക് പ്ലേറ്റിലോട്ടത് മാറ്റാം കേട്ടോ. പ്ലേറ്റിലോട്ട് മാറ്റി കണ്ടാൽ തന്നെ രുചിയില്ല. ഇവർ ചിലർക്ക് വേണമെങ്കിൽ നമ്മൾ ബട്ടറോ അല്ലെങ്കിൽ ചീസൊക്കെ ഉപയോഗിക്കാമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണം കൊണ്ടൊന്നും പോരുമില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ എടുത്ത് ബ്രെഡ് ചൂടാക്കി, ഇനി മുട്ട പൊട്ടിച്ചൊക്കെ ഒഴിക്കാനുള്ള മടി കാരണം ഞാൻ എന്തോ ചെയ്ത് ആ ബ്രെഡൊന്ന് ചൂടാക്കി, ബ്രൗൺ ബ്രെഡ്, എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല പുക വരും. നമ്മുടെ ഗ്യാസ് അടുപ്പല്ല, നമ്മുടെ കറണ്ടും കൊണ്ടുള്ള അടുപ്പാണ്, കണ്ടില്ലേ. അപ്പം ഇങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ചൂടാക്കി എടുക്കുക, എന്നിട്ട് എടുക്കുക. ഇതും നല്ല കേട്ടോ. വൈറ്റ് നമ്മൾ ബട്ടറും ചീസും ഒക്കെ ഉപയോഗിക്കാമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതിൽ മുട്ടയിൽ നല്ല രസമായിരിക്കും, രുചിയായിരിക്കും. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ 3 ബ്രെഡാണ് എടുത്തേക്കുന്നത്. ഒരു ബ്രെഡ് സിംഗിളും അത് ഓംലേറ്റിലുമായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ നമുക്ക് ഫ്രൈ പാനൊക്കെ മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ bread sandwich bread omelette ready ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചാലോ? നോക്കാം കേട്ടോ. കൊള്ളാം.
സത്യം പറഞ്ഞാൽ സിമ്പിളാണ് കേട്ടോ, വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ബ്രൗൺ ബ്രെഡാണ് നമ്മുടെ ഡയറ്റിന് പറ്റിയ ബ്രെഡാണ് ബ്രൗൺ ബ്രെഡ് കേട്ടോ. കാരണം ഓൾറെഡി ഡയറ്റീഷ്യനോട് പറഞ്ഞിട്ടുണ്ട്, ബ്രൗൺ അധികം കഴിക്കാൻ പറ്റത്തില്ല, അത്യാവശ്യം 2-3 ദിവസം കഴിക്കാൻ പറ്റും. ബ്രൗൺ ബ്രെഡ് നമ്മൾ മുട്ട കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. അതിനകത്ത് കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ, ചുമ്മാ അടിക്കൊന്നും ഇട്ടില്ല. ഞാൻ അതിൻ്റെ മണ്ട കണ്ടില്ലേ, സ്പൂൺ ഇട്ടിട്ട് ഇളക്കി എടുത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രുചിയാണ്, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നല്ല രുചി എന്ന് പറഞ്ഞാൽ ബ്രൗൺ ബ്രെഡിൻ്റെ അറിയാമല്ലോ, മുട്ടയും അത്യാവശ്യം നല്ല രുചിയുണ്ട്, നമുക്ക് കഴിക്കാം. ഡയറ്റ് ചെയ്ത് ഇത് കഴിച്ചാൽ മതി, നിറയും കേട്ടോ. ഞാൻ ഒരു ബ്രെഡും വേണം 3 ബ്രെഡിൻ്റെ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഫ്രൈ പാൻ ചെറുതായതുകൊണ്ടാണ് പറ്റാവുന്നത്. ഇത് മതി, രാത്രി വിശക്കൂല കേട്ടോ. പക്ഷെ കുറേ വിശക്കായിരിക്കാം, പക്ഷെ നോർമലായിട്ട് ഒരാൾക്ക് ഇത് മതി, ഇത് നല്ലതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാനിങ്ങനെ കുക്കിംഗ് വീഡിയോ ഒന്നും ഇടുന്നില്ലെന്നും പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം എന്നോട് പറഞ്ഞു, കുക്കിംഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ല, കുക്കിംഗ് വീഡിയോ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടൊന്നും ഇട്ടെന്നേ ഉള്ളൂ. പുതിയ ഞാൻ ഓർത്ത് പുതിയ പുതിയ ഫുഡിൻ്റെ വെറൈറ്റീസ് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.